ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും വേഗതയിൽ വളരുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ചൈനയ്ക്കോ അമേരിക്കയ്ക്കോ മറ്റേതെങ്കിലും വികസിത വികസ്വര രാജ്യങ്ങൾക്കോ അവകാശപ്പെടാൻ കഴിയില്ല. മാത്രമല്ല, പത്താം സ്ഥാനത്ത് നിന്നും ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുകയാണ്. മാസങ്ങൾക്കകം ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് വരും. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ളത് ഇന്ത്യക്കാണ്. ഈ ഒരു സമ്പദ് വ്യവസ്ഥയെയാണ്, ആ, അമേരിക്ക ഡെഡ് എക്കോണമി എന്ന് വിളിച്ചത്. എന്നാൽ ആ ഡെഡ് എക്കോണമി എന്ന പരാമർശത്തിന് മറുപടിയായി അമേരിക്കയുടെ തന്നെ ഒരു റേറ്റിംഗ് ഏജൻസി നൽകുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ rating, credit rating B B B minus എന്നതിൽ നിന്നും ബി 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 പ്ലസിലേക്ക് ഉയർത്തിയിരിക്കുകയാണ് Standard and Poor. Standard and Poor പോലെയുള്ള, ആ, റേറ്റിംഗ് ഏജൻസികൾ ഓരോ രാജ്യത്തിൻ്റെയും സാമ്പത്തിക നില പരിശോധിച്ച് അവർക്ക് റേറ്റിംഗുകൾ നൽകാറുണ്ട്. ഈ റേറ്റിംഗുകൾക്ക് സുസ്ഥിരമായ, ആ, ആ, ഇക്കോണമി, അതുപോലെ തന്നെ സ്ഥിരതയാർന്ന ഇക്കോണമി, സ്ഥിരതയില്ലാത്ത ഇക്കോണമി, അപകടകരമായ ഇക്കോണമി, ഇങ്ങനെയുള്ള പല റേറ്റിങ്ങുകളും അന്താരാഷ്ട്ര റേറ്റിംഗ് ഏജൻസികൾ നൽകാറുണ്ട്. ഇതിൽ സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ ഇപ്പോൾ ഈ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രസ്താവന വന്നതിന് ശേഷമാണ് ഇന്ത്യയുടേത് ഒരു സ്ഥിരമായ സ്റ്റേബിൾ ആയിട്ടുള്ള, ആ, ഒരു സമ്പദ് വ്യവസ്ഥയാണ് എന്നും ബി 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 മൈനസ് എന്ന് പറയുന്ന ഒരു റേറ്റിംഗിൽ നിന്നും ബി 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 പ്ലസിലേക്ക് ഇന്ത്യയുടെ റേറ്റിംഗ് ഉയർത്തിയിരിക്കുന്നു, ട്രിപ്പിൾ ബി പ്ലസിലേക്ക് ഇന്ത്യയുടെ റേറ്റിംഗ് ഉയർത്തിയിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ട്രംപിൻ്റെ പ്രസ്താവന അത് തെറ്റാണ്. ട്രംപിൻ്റെ പ്രസ്താവനയ്ക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.